ഹലോ ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ മാച്ചിൽ നിന്ന് ഈ മാച്ചിലേക്ക് വന്നപ്പോൾ നമ്മുടെ മിക്കാൽ സ്റ്റേറ 4 മാറ്റം കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ 4 മാറ്റം നമ്മുടെ ഈ പ്ലേയിങ് ലെവലിൽ നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. വരുന്ന പ്ലേയേഴ്സ് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നില്ല എന്നുള്ളൊരു ഇത് പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കാരണം വന്ന പ്ലേയേഴ്സ്, അതായത് നമ്മുടെ പെപ്പായാലും ഐമനായാലും ഐബനായാലും അസറായാലും മികച്ച ഗെയിമാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന ഫോർമേഷൻ ചേഞ്ച്. കാരണം കഴിഞ്ഞ മാച്ചിലായാലും 4-3-3, 4-4-4-2 പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു മിക്കാൽ സ്റ്റേറ. പക്ഷേ ഈ മത്സരത്തിൽ 4-3-3 എന്നുള്ള ഒറ്റ ഫോർമേഷനാണ് ഈ മത്സരം ഉടനീളം നമ്മുടെ മിക്കാൽ സ്റ്റേറ കളിപ്പിച്ചത്. നമ്മുടെ നോവ സദെ കഴിഞ്ഞ കളി മിഡ്ഫീൽഡറായിട്ട് കളിപ്പിച്ചെങ്കിൽ ഈ കളി ലെഫ്റ്റ് വിങ്ങായിട്ട് കളിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് കാണാൻ സാധിച്ചു എന്ന് വേണം പറയാൻ. അദ്ദേഹം കൊണ്ടുവന്ന എല്ലാ പ്ലേയേഴ്സും, അതായത് ഫസ്റ്റ് ലെവലിലായിട്ട് കൊണ്ടുവന്ന എല്ലാ പ്ലേയേഴ്സും നല്ല രീതിക്ക് തന്നെ കളിച്ചിട്ടുണ്ട്. അവർ സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് പോയെങ്കിലും അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു എവേ മാച്ചാണ്. അതിൻ്റെ മുന്നേ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസിനായാലും ഒരു ഇത് കൊടുക്കണം, അതായത് നമ്മൾ കളിക്കുന്നതും കപ്പിന് വേണ്ടിയാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ ആ ഒരു സംഭവം കൊടുക്കണം എന്തായാലും. കാരണം ഇല്ലെങ്കിൽ കളിക്കുന്നത് പുതിയ കോച്ചിനെ കൊണ്ടുവന്ന് നമ്മുടെ ഇവൻ നല്ല രീതിക്ക് സെറ്റാക്കി വെച്ച ടീമാണ്. മിക്കൽ സ്റ്റേവ വന്ന് അതിനെ ഇല്ലാതാക്കി ആ ഒരു സംഭവം വന്നനെ. പക്ഷേ എന്തോ നമ്മുടെ അടുത്ത എവേ മാച്ച് ആയതുകൊണ്ടായിരിക്കും നല്ല രീതിക്ക്, അതായത് ഒരു ബോൾ പൊസിഷൻ വിട്ട് പോയാലും നല്ല രീതിക്ക് പ്രഷർ ചെയ്ത് തിരിച്ചെടുക്കാൻ നല്ല രീതിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇവാൻ ആശാനെ കണക്കല്ല നമ്മളെ മിക്കാൽ ആശാൻ. കാരണം പുള്ളി ഒരിക്കലും മിണ്ടായിരിക്കത്തില്ല. കാരണം ഇവാനാണെങ്കിൽ എപ്പോഴും സൈലൻ്റായിട്ട് കൈയും കെട്ടിയിരിക്കുമായിരിക്കും. പക്ഷേ ഈ പുള്ളിയാണെങ്കിൽ ഫിസിൽ, അതായത് എപ്പോഴും പ്ലേയേഴ്സിനെപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് പ്ലേയേഴ്സിനെ മാർക്ക് ചെയ്യാൻ വിട്ടു പോയാലും പുള്ളി പെട്ടെന്ന് ഫിസിലടിച്ച്, അതായത് ഫിസിലാണ് പുള്ളിയുടെ മെയിൻ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചിൽ വീണ്ടും കാണാം. Okay, bye guys.